പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കഴിഞ്ഞ ദിവസം ഒരു വൈദികൻ അസാധാരണമായ വിധം മരണമടഞ്ഞത് കേൾക്കുവാനിടയായി. അദ്ദേഹത്തെക്കുറിച്ച് ആളുകൾക്കെല്ലാം നല്ല അഭിപ്രായമായിരുന്നു. സൗമ്യനായ വൈദികൻ, എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യുന്ന ആൾ, രൂപതയുടെ ഉന്നത സ്ഥാനങ്ങളിൽ ഇരുന്ന വ്യക്തി, ഇങ്ങനെയൊക്കെ പോകുന്നു അദ്ദേഹത്തെക്കുറിച്ചുള്ള വിശേഷണങ്ങൾ. എപ്പോഴും ആൾക്കൂട്ടത്തിനിടയിലായിരുന്നു അദ്ദേഹം, ആൾക്കൂട്ടത്തോടൊപ്പമായിരുന്നു അദ്ദേഹം. ഇതുതന്നെയാണ് ഒരു പരിധിവരെ എല്ലാ വൈദികരുടെയും സന്യസ്തരുടെയും ജീവിത സാഹചര്യങ്ങൾ. ഈ അദ്ദേഹത്തിൻ്റെ മരണത്തെക്കുറിച്ച് വിചിന്തനം നടത്തിക്കഴിഞ്ഞപ്പോൾ എൻ്റെ ഉള്ളിലേക്ക് കടന്നു വന്ന ഒരു ചിന്തയുണ്ട്. ആൾക്കൂട്ടത്തിനിടയിലും ഒറ്റപ്പെടുന്ന ഒരവസ്ഥ, അത് വളരെ ഭീകരമാണ്. നമ്മിൽ നിന്ന് ഒത്തിരിയേറെ കാര്യങ്ങൾ മറ്റുള്ളവർ പ്രതീക്ഷിക്കും. എന്നാൽ നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നതെന്ന് മനസ്സിലാക്കുവാനോ ചോദിക്കുവാനോ ആർക്കും സമയമില്ലാതാകുന്ന ഒരു അവസ്ഥ. ഒരു സമൂഹത്തിനുള്ളിൽ ജീവിച്ചിട്ടും ഏകാന്തത അനുഭവിക്കുന്ന ഭീകരമായ ഒരവസ്ഥയിലൂടെ കടന്നുപോകുന്ന ഒത്തിരിയേറെ ആളുകൾ നമ്മുടെ ചുറ്റിലുമുണ്ട്. അത് ചിലപ്പോൾ വൈദികനാകാം, സന്യാസിയാകാം, സന്യാസിനിയാകാം. നമ്മളെല്ലാവരും പറയാറും, എനിക്ക് സുഹൃത്തുക്കളുണ്ട്, കൂട്ടുകാരുണ്ട്. ഇവരിൽ എത്ര പേരെ വിശ്വസിച്ച് എൻ്റെ മനസ്സ് തുറന്ന് സംസാരിക്കുവാൻ എനിക്ക് കഴിയും? പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ ആദ്യമേ തന്നെ ചിന്തിക്കേണ്ട ഒരു കാര്യം, എനിക്ക് ആരെയാണ് വിശ്വസിക്കുവാൻ കഴിയുക? എൻ്റെ ഭാര്യയെ, എൻ്റെ ഭർത്താവിനെ ആത്മാർത്ഥമായി വിശ്വസിക്കുവാൻ എനിക്ക് കഴിയുന്നുണ്ടോ? അതുപോലെ തന്നെ വൈദികനോ സന്യാസിയോ സന്യാസിനിയോ ആണെങ്കിൽ ആരെയാണ് എനിക്ക് ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുവാൻ കഴിയുക? ആത്മീയമായ ഒത്തിരി ഏറെ ഉത്തരങ്ങൾ നമുക്ക് നൽകുവാൻ കഴിയും, ഞാൻ ദൈവത്തെയാണ് വിശ്വസിക്കുന്നത് എന്ന്. പക്ഷേ ദൈവത്തിലേക്ക് അടുപ്പിക്കുന്ന ചില ബന്ധങ്ങൾ നമുക്ക് ഉണ്ടാകേണ്ടിയിരിക്കുന്നു. നമ്മൾ ഏകാന്തതയിൽ ഒറ്റപ്പെടുന്ന അവസരങ്ങളിൽ പലപ്പോഴും നമുക്ക് പ്രാർത്ഥിക്കുവാൻ പോലും കഴിഞ്ഞെന്ന് വരികയില്ല, ദൈവമേ എന്ന് വിളിക്കുവാൻ പോലും കഴിഞ്ഞെന്ന് വരികയില്ല. അതേസമയം നമുക്ക് വിശ്വസിക്കുവാൻ കഴിയുന്ന ഒരു വ്യക്തി നമ്മുടെ അടുത്തുണ്ട് എങ്കിൽ ആ വ്യക്തിയിലൂടെ ദൈവത്തിലേക്ക് അടുക്കുവാനും നമ്മുടെ ജീവിത പ്രശ്നങ്ങളെ തരണം ചെയ്യുവാനും നമുക്ക് കഴിയും. അതുപോലെ തന്നെ നമ്മൾ വീണ്ടും വിചിന്തനം ചെയ്യണം, മറ്റുള്ളവർക്ക് വിശ്വസിക്കാവുന്ന ഒരു വ്യക്തിയാണോ, ഒരു വ്യക്തിത്വമാണോ ഞാൻ അല്ലെങ്കിൽ എനിക്കുള്ളത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇന്നേ ദിവസം നമുക്കൊരു തീരുമാനമെടുക്കാം. ഞാൻ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയെ തിരഞ്ഞെടുത്ത് അവരുടെ മുമ്പിൽ ഞാൻ എന്നെ തന്നെ തുറക്കും. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് വിശ്വസിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയായി ഞാൻ മാറും. അങ്ങനെ ഒരു തീരുമാനമെടുത്തുകൊണ്ട് ഈ പ്രഭാതത്തിൽ നമുക്ക് നമ്മുടെ ജീവിതം ആരംഭിക്കാം. അങ്ങനെ നമ്മളെല്ലാവരും തീരുമാനിച്ചു കഴിയുമ്പോൾ ഒത്തിരിയേറെ ജീവിതങ്ങളെ രക്ഷിക്കുവാനും ഒത്തിരിയേറെ ജീവനുകളെ പരിപോഷിപ്പിക്കുവാനും നമുക്ക് സാധിക്കും. സർവശക്തനായ ദൈവം നമ്മെ എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.